ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലേട്ടനെ നായകനാക്കി മേജർ രവി സംവിധാനം ചെയ്യുന്ന മികച്ച ടെക്നിക്കൽ സൈഡോട് കൂടിയ പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നു. സിനിമയുടെ അനൗൺസ്മെന്റിന്റെ ഭാഗമായ ടൈറ്റിൽ പ്രൊമോയ്ക്ക് വേണ്ടിയാണ് ഷൂട്ടിംഗ് ആരംഭിച്ചിരിക്കുന്നത്. പഹൽഗാമിലാണ് ടൈറ്റിൽ പ്രൊമോയ്ക്ക് വേണ്ടിയുള്ള ഷൂട്ടിംഗ് നടക്കുന്നത്. ലാലേട്ടൻ ഭാഗമായ ടൈറ്റിൽ പ്രൊമോയുടെ ഷൂട്ടിംഗ് കൊച്ചിയിൽ വെച്ച് നടക്കുമെന്ന് നമ്മൾ അറിയുന്നു. മാസം തന്നെ സിനിമയുടെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകും എന്നാണ് നമ്മൾ അറിയുന്നത്. പാൻ ഇന്ത്യൻ ചിത്രമായി ഒരുക്കുന്ന പഹൽഗാം ഓപ്പറേഷൻ സിന്ദൂർ പഹൽഗാം ഭീകരാക്രമണത്തെ ആസ്പദമാക്കി ഒരുങ്ങുന്ന ആദ്യ ഇന്ത്യൻ സിനിമയാണ്. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനാവുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ രണ്ടാമത്തെ ഷെഡ്യൂൾ മണാലിയിൽ പാക്കപ്പ് ആയിട്ടുണ്ട്. മൂവി ടീം തന്നെയാണ് ഇത് സോഷ്യൽ മീഡിയ വഴി അറിയിച്ചത്. സിനിമയുടെ തുടർന്നുള്ള ഷെഡ്യൂളുകൾ റഷ്യയിലും ദുബായിലും വെച്ച് നടക്കുന്നതാണ്. 2026-ലാണ് സിനിമയുടെ റിലീസ് പ്രതീക്ഷിക്കുന്നത്. ഹിറ്റ് ചിത്രങ്ങളായ 96, മെയ്യഴകൻ എന്നിവയ്ക്ക് ശേഷം പ്രേംകുമാർ സംവിധാനം ചെയ്യുന്ന തമിഴ് സിനിമയിൽ മലയാളത്തിന്റെ ഫഹദ് ഫാസിൽ നായകനാവുന്നു. എൽ ഫിലിംസ് ഇന്റർനാഷണൽ നിർമ്മിക്കുന്ന ഈ സിനിമയിൽ സോളോ നായകനായി ഫഹദ് ഫാസിൽ തമിഴിൽ അരങ്ങേറുന്ന ആദ്യ സിനിമയാണ് നമ്മൾ കാണാൻ പോകുന്നത്. മമ്മൂട്ടിക്ക് നിരവധി തവണ സംസ്ഥാന അവാർഡുകളും നാഷണൽ അവാർഡുകളും സമ്മാനിച്ച സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനുമായി മമ്മൂട്ടി കമ്പനി വീണ്ടും കൈകോർക്കുന്നു. 2026 പകുതിയോടുകൂടി ചിത്രീകരണം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഈ സിനിമ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിക്കുന്നത്. കാത്തിരിക്കാം മമ്മൂക്കയുടെ മറ്റൊരു മികച്ച കലാസൃഷ്ടിക്കായി. ദിലീപ് നായകനായി ഡിസംബർ മാസത്തിൽ ഇറങ്ങാനിരിക്കുന്ന ആക്ഷൻ മാസ് എന്റർടൈനർ സിനിമയാണല്ലോ ഭ ഭ ബ. സിനിമയെ പറ്റി സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളായ ധ്യാൻ ശ്രീനിവാസൻ നടത്തിയ വെളിപ്പെടുത്തലുകളാണ് നിങ്ങളോട് അറിയിക്കുന്നത്. സിനിമയ്ക്ക് ചിലപ്പോൾ രണ്ടാം ഭാഗം ഉണ്ടായേക്കാം. മോഹൻലാൽ ഭ ഭ ബയിൽ അഭിനയിക്കുന്നു എന്ന കാര്യം നമ്മൾ നേരത്തെ അറിയിച്ചതാണല്ലോ. അതല്ലാതെ സിനിമയിലെ മറ്റൊരു കാമിയോ റോളിനെ കുറിച്ചാണോ ധ്യാൻ ശ്രീനിവാസൻ പറഞ്ഞത് എന്ന് വ്യക്തമല്ല. ചിത്രത്തിന്റെ ഒന്നാം ഭാഗം നല്ല രീതിയിൽ വരികയാണെങ്കിൽ ഒരു രണ്ടാം ഭാഗം ചെയ്യാനും സാധ്യതയുണ്ട് എന്നാണ് ധ്യാൻ ശ്രീനിവാസൻ വെളിപ്പെടുത്തിയത്. ഇനി ചില സിനിമാ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. വൈശാഖ് സംവിധാനം ചെയ്യുന്ന പൃഥ്വിരാജ് ചിത്രം ഖലീഫയുടെ ഷൂട്ടിംഗ് നടക്കുകയാണല്ലോ. അതിനുശേഷം പൃഥ്വിരാജിന്റെ വരാൻ പോകുന്ന ചില പ്രൊജക്റ്റുകളെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. പൃഥ്വിരാജ് ജിത്തു ജോസഫ് കോമ്പിനേഷനിൽ ഇറങ്ങിയ മികച്ച ചിത്രമായിരുന്നല്ലോ മെമ്മറീസ്. മെമ്മറീസിന് രണ്ടാം ഭാഗം ഒരുക്കാൻ പ്ലാൻ ചെയ്യുന്നതായി പൃഥ്വിരാജ് അറിയിച്ചു. പൃഥ്വിരാജ് ബ്ലസി കൂട്ടുകെട്ടിൽ ഇറങ്ങിയ സിനിമയാണല്ലോ ആടുജീവിതം. മികച്ച വിജയം സ്വന്തമാക്കിയ ആടുജീവിതത്തിന് ശേഷം പൃഥ്വിരാജ് ബ്ലസി കൂട്ടുകെട്ട് വീണ്ടും ഒരുമിക്കാൻ ഒരുങ്ങുന്നു. പുതിയൊരു ചിത്രത്തിന്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പൃഥ്വിരാജ് അറിയിച്ചത്. ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന സൂര്യ സിനിമ സൂര്യ 47 എന്നാണല്ലോ താൽക്കാലികമായി പേരിട്ടിരിക്കുന്നത്. ഈ സിനിമയിൽ നിരവധി മലയാളി താരങ്ങൾ അഭിനയിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാനുള്ളത്. മലയാളത്തിൽ നിന്നും ഫഹദ് ഫാസിലും നസ്ലീനും നസ്രിയയും എല്ലാം ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. സംഗീതം സുഷിൻ ശ്യാം ചെയ്യുമെന്നാണ് നമ്മൾ അറിയുന്നത്. സൂര്യ പോലീസ് വേഷത്തിലെത്തുന്ന ആക്ഷൻ കോമഡി എന്റർടൈനർ ആയിരിക്കും ഈ സിനിമ.